ഏറ്റവും നല്ല സമയത്തിനായി ആരും കാത്തിരിക്കരുത്. കാരണം അങ്ങനെ ഒരു സമയവും വരില്ല. മുന്നിലുള്ള നല്ല സമയത്തെ നല്ലതാക്കുക. ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയം, ബെസ്റ്റ് ടൈം വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ടതില്ല എന്നാണ്. കാരണം പരിപൂർണമായ ഒരു സമയം സ്വയം കടന്നുവരില്ല. പകരം നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ നിമിഷത്തെ, ഈ സമയത്തെ നമ്മൾ തന്നെ ഏറ്റവും മികച്ചതാക്കി മാറ്റണം എന്നാണ് അതിന്റെ ആഹ്വാനം. ചുരുക്കത്തിൽ, പ്രവർത്തനത്തിനുള്ള ആഹ്വാനം: കാര്യങ്ങൾ തുടങ്ങാനോ മാറ്റങ്ങൾ വരുത്താനോ വേണ്ടി അനുകൂലമായൊരു സാഹചര്യത്തിനായി കാത്തിരിക്കരുത്. വർത്തമാനത്തിന്റെ പ്രാധാന്യം: നമ്മുടെ കൈവശമുള്ള ഇന്നത്തെ സമയം തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിനെ മികച്ചതാക്കാൻ ശ്രമിക്കുക. എപ്പോഴും ആളുകൾ ഒരു ജോലി തുടങ്ങാൻ, ഒരു സംരംഭം ആരംഭിക്കാൻ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി എല്ലാം ശരിയാവുന്ന ഒരു സമയം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന്, ഞാൻ അടുത്ത മാസം മുതൽ ഡയറ്റ് തുടങ്ങാം. എല്ലാവരുടെയും അഭിപ്രായം അനുകൂലമായാൽ ഞാൻ ബിസിനസ് തുടങ്ങാം. സമ്പൂർണ്ണമായി അനുകൂലമാകുന്ന ഒരു നിമിഷമുണ്ടാകില്ല. ഓരോ സമയത്തും ചില വെല്ലുവിളികളോ കുറവുകളോ ഉണ്ടാകും. അതുകൊണ്ട് കാത്തിരുന്നാൽ സമയം മുന്നോട്ടു പോകും, അവസരങ്ങൾ നഷ്ടമാവുകയും ചെയ്യും. 2. മുന്നിലുള്ള നല്ല സമയത്തെ നല്ലതാക്കുക. ഏറ്റവും നല്ല സമയം പുറത്തുനിന്ന് വരേണ്ട ഒന്നല്ല, അത് നമ്മൾ ഉള്ളിൽ നിന്ന് സൃഷ്ടിക്കേണ്ടതാണ്. പ്രയോഗം: ഇന്ന് ഈ നിമിഷം നമ്മുടെ കൈവശമുള്ള സാഹചര്യങ്ങൾ എന്താണോ അതിനെ പരമാവധി ഉപയോഗിച്ച് മുന്നോട്ടു പോകുക. നമ്മുടെ ചിന്തകളെ, പരിശ്രമങ്ങളെ, തീരുമാനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിലൂടെ. ഏറ്റവും നല്ല സമയത്തിനായി ആരും കാത്തിരിക്കരുത്. കാരണം അങ്ങനെ ഒരു സമയവും വരില്ല. മുന്നിലുള്ള നല്ല സമയത്തെ നല്ലതാക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.